ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷമാണ്, കൊച്ചു വിശേഷം. അപ്പോൾ ഞാൻ ഇന്നാളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പപ്പായ, അതൊക്കെ ഒന്ന് വലുതായി ഒന്നുകൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ എല്ലാം ഉണ്ടായി ഒടിഞ്ഞു പോവുക, എന്തോ ഒരു രോഗം വന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒന്നിൽ നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്യുന്തോറും ഇതിൻ്റെ തണ്ട് കെട്ടുപോവുക. അപ്പോൾ ഇന്നിപ്പോൾ മഴയൊക്കെ ഒന്ന് ചോർന്ന് നല്ലൊരു കാലാവസ്ഥ. ഇനിയിപ്പോൾ ആദ്യമേ പെയ്യും. അപ്പോൾ കുറച്ച് ചെടിയുടെ വിശേഷങ്ങളായിട്ട്, നല്ല അടിപൊളി ചെടികളാട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എല്ലാത്തിൻ്റെ പേര് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതൊരു നല്ലൊരു അടിപൊളി ചെടി കേട്ടോ. പൂവില്ലാത്ത ചെടിയാണ് അധികമുള്ളത്. അതിൻ്റെ ഇടയിലൊരു പപ്പായ മരം. സ്വതവേ ഒരു നല്ലൊരു കാലാവസ്ഥ. ഈ ചെടിയുടെ ഒരു വലിപ്പത്തിലുള്ള ഒരു ചെടി ഉണ്ടായിരുന്നു. അത് പണ്ട് കല്യാണ വീട്ടിലൊക്കെ ബൊക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും കേട്ടോ. പിന്നെ ഒരു പൂവുണ്ടാകുന്നൊരു ചെടി, നല്ല അടിപൊളി ഉണ്ടോ, നല്ല എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ.
തുളസി തൈ, കൃഷ്ണ തുളസി. പിന്നെ ചെറിയ പപ്പായ മരം വലുതാകുന്നുണ്ട്. ഞങ്ങളുടെ ചക്ക ഇപ്പനുണ്ട് കേട്ടോ. മഴ പെയ്ത് കെട്ടാണെങ്കിൽ കെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മരത്തുമ്മൽ ഇപ്പോഴുണ്ട്. ഇതിൽ കാണുന്ന ഒരു ഉറുമ്പില്ല, ഇത് കടിച്ചാൽ നല്ലോണം ചൊറിയും കേട്ടോ. ഇതൊരു ദിവസം എന്നെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ സബ്സ്ക്രൈബ്സിനോടും thanks പറയുന്നു. പിന്നെ അവിടെ ഒരു പുല്ലിൻ്റെ ഉള്ളിലൊരു ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. അസ്സലാമു അലൈക്കും.